നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ ധാക്ക നിയോജക മണ്ഡലത്തിലെ മുസ്ലിം വോട്ടർമാരുടെ പേര് എൻ ബ്ലോക്കായി വെട്ടിക്കളഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJP നടത്തുന്ന കാട്ട് ചതി കയ്യോടെ പൊക്കിയിരിക്കുകയാണ് ഇപ്പോൾ RJD നേതാക്കൾ. അതായത് കഴിഞ്ഞ തവണ BJP അട്ടിമറി വിജയം നേടിയ മണ്ഡലമാണ് ധാക്ക മണ്ഡലം. അവിടെ BJP പ്രതിനിധിയാണ്. 10,000 വോട്ടുകൾക്കാണ് BJP അവിടെ ജയിച്ചത്. RJDയുടെ ഉറച്ച കോട്ടയായിരുന്ന ആ സ്ഥലത്ത് കഴിഞ്ഞ തവണയും വലിയ തോതിലുള്ള തിരിമറി നടന്നു എന്നുള്ള ആരോപണം RJD നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. RJDയും BJPയും തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടിയ 30ഓളം മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്, വലിയ തോതിലുള്ള അട്ടിമറി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം തുടക്കം മുതലേ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് എത്തും എന്ന സൂചനയായിരുന്നു വോട്ടെണ്ണലിന്റെ ആദ്യ 4 മണിക്കൂറിൽ ഉണ്ടായിരുന്നതെങ്കിൽ പെട്ടെന്നാണ് കളം മാറിയത്. നമുക്കറിയാം, ഹരിയാന പോലെ ഒരു ട്വിസ്റ്റ് അത് കൃത്യമായി പ്രകടമായ ഒരു സംസ്ഥാനമായിരുന്നു ബീഹാർ. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് BJP അവിടെ സീറ്റുകളുടെ എണ്ണം കുത്തനെ കൂട്ടുന്നു. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. കോൺഗ്രസ് 19 സീറ്റുകളിലേക്ക് ഒതുങ്ങുന്നു. വലിയ രീതിയിലുള്ള ട്വിസ്റ്റാണ് നടന്നത്. ഇക്കുറി കോൺഗ്രസ് 70-ന് പകരം 58 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. RJD വിജയസാധ്യതയുള്ള 12 സീറ്റുകൾ കൂടി ചോദിച്ച് മേടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനെ വലിയ തോതിൽ ഗോദി മീഡിയകൾ പറയുന്നത് കോൺഗ്രസും RJDയും തെറ്റിപ്പിണങ്ങിയിരിക്കുന്നു, ഇനി വലിയ കളികളൊന്നും അവിടെ നടക്കില്ല, BJPക്ക് ഈസി വാക്ക് ഓവർ ആയിരിക്കും എന്നൊക്കെയാണ്. ഏതൊക്കെ രീതിയിൽ ജ്ഞാനേഷ് കുമാർ അവിടെ തട്ടിപ്പ് നടത്തിയാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതൊക്കെ രീതിയിലുള്ള കൃത്രിമത്വം അവിടെ BJPക്ക് വേണ്ടി അണിയറയിൽ ഒരുക്കിയാലും വിജയം BJPക്ക് തീണ്ടാപ്പാടകലെയാണ് എന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് തേജസ്വി യാദവിന്റെ റാലിയും അതുപോലെ തന്നെ അദ്ദേഹം പ്രസംഗിക്കുന്ന വേദികളിൽ കാണാൻ വരുന്ന ജനക്കൂട്ടവും. ഇത് ഒരു പോസിറ്റീവ് ട്രെൻഡാണ്. ഇത് വലിയ തോതിലുള്ള മാറ്റം തന്നെയായിരിക്കും ബീഹാറിൽ വരുത്തിയെടുക്കുന്നത്. ബീഹാറിൽ രാഹുൽ ഗാന്ധി വരുമ്പോൾ എന്താ പ്രതിപക്ഷ നേതാവിന് ആകെ പട്നയിൽ മാത്രമാണോ തമ്പടിക്കാൻ സമയം കിട്ടുക? ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും അദ്ദേഹത്തിന് പോകണ്ടേ? ഈ രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കൊന്നും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ലല്ലോ എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ചോദ്യത്തിന് വളരെ വ്യക്തമായാണ് അദ്ദേഹം ഉത്തരം നൽകിയത്. പല ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന വോട്ട് ചോരിയും അതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ നടത്തിയ കൃത്രിമത്വവും കൈയോടെ പിടികൂടിയിരിക്കുന്നു. ബീഹാറിൽ എത്രയൊക്കെ ലോക്സഭാ മണ്ഡലങ്ങളിൽ അത് നടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി രേഖാമൂലം കൊടുത്തിരിക്കുന്നു. BJP ജയിച്ച 4ഓളം മണ്ഡലങ്ങളിൽ നടന്നത് വലിയ തട്ടിപ്പാണ്. സരൺ മണ്ഡലത്തിൽ രാജീവ് പ്രതാപ് റൂഡിയുടേത് വലിയ രീതിയിലുള്ള അട്ടിമറി വിജയമാണ്. വൈശാലി മണ്ഡലത്തിൽ നടന്നത് അട്ടിമറിയാണ്. അവിടെ ചിരാഗ് പാസ്വാന്റെ സ്ഥാനാർത്ഥിയുടെ വിജയം റദ്ദാക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നു, RJD നേതൃത്വവും ഉന്നയിക്കുകയാണ്.